Dheemahi ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നൂറ്റി എൺപത്തി രണ്ടാമത്തെ നാമമാണ് വിശകലനം ചെയ്തത്. ഇന്ന് നമ്മൾ അർത്ഥസമ്പുഷ്ടിയുള്ള നിഷ്പരിഗ്രഹ എന്ന് പറയുന്ന നാമമാണ് പിന്നെ വിശകലനം ചെയ്യുന്നത്, അപഗ്രഥനം ചെയ്യുന്നത്. അതായത് സ്വയം പൂർണ്ണമായി പൂർണ്ണയും ആപ്തകാമയുമായവളാണ് നിഷ്പരിഗ്രഹ എന്നുള്ള പേര് ദേവിക്ക് നേടിക്കൊടുത്തതെന്നർത്ഥം. സ്വയം പൂർണ്ണ സ്വയം പിന്നെ പൂർണ്ണയുമാണ് ആപ്തകാമയുമാണ് എന്നർത്ഥം. ഒന്നും ആഗ്രഹിക്കാത്തവളും ഒന്നും സ്വന്തമായിട്ട് ശേഖരിച്ചു വയ്ക്കാത്തവളും സംഗ്രഹിച്ചു വയ്ക്കാത്തവളുമാണ് ദേവി എന്നർത്ഥം. ദേവിക്കൊന്നും ആവശ്യമില്ല. പരിഗ്രഹം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭാര്യാപുത്ര പുത്ര പുത്രാദികളും ധനധാന്യാദികളുമാണ് ശരിക്ക് പിന്നെ പരിഗ്രഹം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. എല്ലാവർക്കും everybody wants to have a wife, everybody wants to have a husband, everybody wants to have children, everybody wants to have എന്താണ് the facilities of life. എല്ലാവർക്കും എല്ലാം വേണം. കാറ് വേണം, ഭാര്യ വേണം, ഭർത്താവ് വേണം, മക്കൾ വേണം, കൂറ്റൻ വീട് വേണം, ഒരുപാട് പിന്നെ ശമ്പളം കിട്ടുന്ന ജോലി വേണം, സമൂഹത്തിൽ അംഗീകാരം വേണം. ഇങ്ങനെ അനവധി താല്പര്യങ്ങളാണ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ദേവിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമല്ല. ഇനി ഉണ്ടെന്നൊക്കെ നമ്മൾ സങ്കല്പിക്കുന്നതൊക്കെ വെറും കൽപ്പന മാത്രമാണ്. കൽപ്പന എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പം മാത്രമാണെന്നർത്ഥം. ഇപ്പം നമ്മൾ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ദേവിയുടെ അമ്പലത്തിലൊക്കെ പോയിട്ട് അഞ്ചും പത്തും പവൻ്റെയൊക്കെ മാല കൊണ്ടുവന്നിട്ട് ദേവിക്ക് ചാർത്തുക, വിഗ്രഹത്തിൽ ചാർത്തുക. പിന്നെ വലിയ കൂറ്റൻ അമ്പലങ്ങൾ കെട്ടിയുണ്ടാക്കുക, ഗംഭീരമായ പൂജകൾ ദേവിക്ക് ചെയ്യുക, വലിയ വലിയ നിവേദ്യങ്ങൾ അല്ലെങ്കിൽ വില കൂടിയ നിവേദ്യങ്ങളൊക്കെ തന്നെ അർപ്പിക്കുക. കാണിക്ക വഞ്ചിയൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കണ്ടാൽ വലിയ കപ്പൽ പോലത്തെ കാണിക്ക വഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കുന്നുകണക്കിന് കാശൊക്കെ കൊണ്ടുപോയി ആളുകളിടും. ചിലപ്പോൾ സ്വർണ്ണമിടും, പിന്നെ വെള്ളിയിടും, അതേപോലെ നാണയങ്ങളിടും, അതേപോലെ വലിയ വലിയ കള്ളക്കാശുകാരും കമ്മ കള്ളക്കമ്മട്ടക്കാരും അതേപോലെ തന്നെ കള്ളപ്പണം ഉള്ളവരും കള്ളക്കടത്തുകാരും ഉൾപ്പെടെ ഇതിനിടയിൽ നല്ല സത്യസന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവരും ഉണ്ടാകാം, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം കൊണ്ടുവന്നിട്ട് അതിനകത്തേക്ക് ഇട്ട് പിന്നെ അതൊക്കെ നിറയ്ക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാ? ദേവിക്ക് ആവശ്യമുണ്ടോ? ദേവിക്ക് നിഷ്പരിഗ്രഹമായിട്ടുള്ള ദേവിക്ക് ഇതൊക്കെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് ആരുടെ താല്പര്യമാണ്? ഭക്തന്മാരുടെ താല്പര്യമാണ്. ഭക്തന്മാരുടെ മനസ്സുഖവും ശാന്തിയും സമാധാനവുമൊക്കെ പിന്നെ ദേവിക്ക് ഇങ്ങനെയുള്ളതെല്ലാം കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ്, അവരുടെ ഒരു കൽപ്പനയാണെന്നർത്ഥം.
നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളാണ്. പിന്നെ നമ്മളിപ്പോൾ നമ്മൾ എല്ലാവരും കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വന്നവരാണ്. നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നമുക്ക് കൊലുസൊക്കെ ഉണ്ടാക്കിയിടുമായിരുന്നു, ആഭരണങ്ങൾ ഉണ്ടാക്കിയിടുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കുറേ കൂടെ ചെറുപ്പമായിരുന്നപ്പോൾ കന്യകയായിരുന്ന സമയത്ത്, പിന്നെ അല്ലെങ്കിൽ വിവാഹ സമയത്ത് വിവാഹപ്രായമായപ്പോഴൊക്കെ തന്നെ രത്നാഭരണങ്ങളും മറ്റ് കണ്ഠാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ അണിയിക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കന്യകയാവുമ്പോഴോ അല്ലെങ്കിൽ പൂർത്തിയായ പ്രായപൂർത്തിയായ സ്ത്രീയാകുമ്പോഴൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ആഗ്രഹവും അതിനോടൊരു താല്പര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു നാല് വയസ്സൊക്കെ വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ അണിയിക്കുന്നത് എന്തിനാണ്? കൊച്ചു കുഞ്ഞിനെ ആഭരണം, അതിൻ്റെ വില പോലും കുഞ്ഞിനറിയില്ലെന്നർത്ഥം. കുഞ്ഞിനതൊന്നും അറിഞ്ഞുകൂടാ. ലക്ഷക്കണക്കിന് രൂപയുടെ പിന്നെ ആഭരണമാണ് തന്നെ ധരിപ്പിക്കുന്നത് എന്ന് കുഞ്ഞിനറിയില്ല. It does not know എന്നർത്ഥം. പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് അതിൻ്റെ കഴുത്തിലും അരയിലും അതേപോലെ കാലിലുമൊക്കെ കൊണ്ടുപോയി കെട്ടുകയും ചാർത്തുകയൊക്കെ ചെയ്യുന്നത്? കാരണം അത് അണിയിക്കുന്നവരുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ്, ഇത് കൊണ്ടുപോയി ഇടുന്നവരുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ശരിക്ക് എല്ലാ സന്യാസിമാരും പറയാറുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ മഹാഗുരുക്കന്മാർ പറയാറുണ്ട്, ആത്മാവിനെയാണ് ഈശ്വരനെ നമ്മൾ സമർപ്പിക്കേണ്ടത്, മനസ്സിനെ സമർപ്പിക്കണം എന്നാണ്. നമ്മൾ മനസ്സിനെ എടുത്ത് ഈശ്വരന് കൊടുത്താൽ, ഈശ്വരന് സമർപ്പിച്ചാൽ അത് ശുദ്ധമാക്കിയിട്ട് നമുക്ക് തിരിച്ചു കിട്ടും എന്നാണ്. ഈ മനസ്സിന് ഏറ്റവും അധികം ബന്ധമുള്ളത് ആരുമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പത്തുമായിട്ടാണ്, നമ്മുടെ വീടുമായിട്ട്, നമ്മുടെ നാടുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പൈസ, ബാങ്ക് ഡെപ്പോസിറ്റ്, മറ്റു കാര്യങ്ങളുമായിട്ടാണ് ഏറ്റവും കൂടുതൽ മനസ്സിന് ബന്ധമുള്ളതെന്നർത്ഥം. അപ്പോൾ ആ മനസ്സെടുത്ത് നമ്മൾ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മനസ്സുമായിട്ട് അടുത്ത് നിൽക്കുന്ന സമ്പത്തിനെ കൂടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനസ്സ് ശുദ്ധമാക്കിയിട്ട് നമുക്ക് തിരിച്ച് കിട്ടുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള പ്രയോജനം ഈശ്വരനല്ല, നമുക്ക് തന്നെയാണ് കിട്ടുന്നത് എന്നർത്ഥം. അപ്പോൾ ആ അമ്മ നിഷ്പരിഗ്രഹയാണ്. ഈ പരിഗ്രഹം എന്ന് പറയുന്ന ശബ്ദത്തിന് ഈ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ഭാര്യാപുത്രാദികളും അതേപോലെ ധനധാന്യാദികളുമൊക്കെ പരിഗ്രഹം എന്നുള്ള വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും പരിഗ്രഹത്തിന് ബന്ധുക്കൾ, ഭാര്യ, സ്വീകാര്യം, അല്ലെങ്കിൽ മൂലം. മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. മൂലം മീൻസ് the root. അതൊക്കെ ഒരുപാട് പിന്നെ അർത്ഥങ്ങളുള്ളതായിട്ടൊക്കെ പലതരത്തിലുള്ള പുസ്തകങ്ങളിലും കാണുന്നുണ്ട്. ഈ മേദിനി കോശം പോലുള്ള പുസ്തകങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ ദേവി എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും മൂല കാരണമാണ്. അതുകൊണ്ട് ദേവിക്ക് മൂലമായിട്ട് മറ്റൊന്നില്ല എന്നർത്ഥം. അതായത് ദേവിയാണ് എല്ലാത്തിൻ്റെയും വേര്. അപ്പോൾ ആ വേരിന് വേരില്ല എന്ന് പറഞ്ഞതുപോലെ ദേവിയാണ് സർവത്തിനും കാരണം. അതുകൊണ്ട് ദേവിക്ക് കാരണമായിട്ട് വേറെ ഒന്നുമില്ല. ദേവിക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ കാരണങ്ങൾ ആവശ്യമില്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനെ നിഷ്പരിഗ്രഹയാണ് ദേവി.
ഓം നിഷ്പരിഗ്രഹായേ നമഃ എന്ന് നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വിരക്തിക്കും ആത്മജ്ഞാനത്തിനും അത് വളരെയധികം സഹായിക്കും. അപ്പോൾ നൂറ്റി എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ നാമത്തിന്റെ അർത്ഥം പറഞ്ഞു തീർത്തു. അടുത്ത എപ്പിസോഡിൽ നൂറ്റി എൺപത്തി നാലാമത്തെ നിസ്തുല എന്ന് പറയുന്ന നാമത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം.